ഹായ്, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വസന്ത, Lawyers' Corner-ലേക്ക് സ്വാഗതം. നമ്മുടെ ഈ സംസ്ഥാനത്ത് ഒരുപാട് കമ്മീഷനുകളുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, യുവജനക്ഷേമ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ, അങ്ങനെ പോന്നു കമ്മീഷനുകളുടെ നീണ്ട നിര. ഇതിന്റെ എല്ലാം തലപ്പത്ത് ഓരോരുത്തരെ നിയമിക്കും. പിന്നെ രണ്ടോ മൂന്നോ അംഗങ്ങൾ വരും. ഈ കമ്മീഷനെ നിയമിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ എന്തിനാണോ ആ കമ്മീഷനെ നിയമിച്ചത്, അതിന്റെ എന്തെങ്കിലും ഒരു പ്രയോജനം ആർക്കെങ്കിലും ലഭിക്കുന്നുണ്ടോ? ആ പിന്നെ ഒരു കാര്യമുണ്ട്, ലഭിക്കും. ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം അവിടെ എല്ലാവരെയും പോലെ തങ്ങളും അല്ലെ മരണ വീട്ടിൽ ചെല്ലുന്ന കണക്ക് ചെന്ന് അന്വേഷിക്കും. അല്ലാതെ ഒരു സംഭവം ഉടലെടുക്കുന്നതിന് മുന്നേ ഏതെങ്കിലും ഒരു കമ്മീഷൻ അവരിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ അതിൻ്റെതായ രീതിയിൽ ചെയ്യാറുണ്ടോ? ഇപ്പം ഞാനിത് പറയാൻ കാരണം മനുഷ്യാവകാശ കമ്മീഷനുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അവകാശങ്ങൾക്ക് ലംഘനം വരുമ്പോഴല്ലേ ഈ കമ്മീഷൻ അവിടെ എത്തുന്നത്? നിങ്ങൾ ചോദിക്കും, മനുഷ്യാവകാശ ലംഘനം നടന്നു കഴിഞ്ഞിട്ടല്ലേ അവർക്ക് അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ അതിൽ അതിൽ ഇടപെടേണ്ടതുള്ളൂ എന്ന്. എന്നാൽ അങ്ങനെയല്ല. ഓരോരോ കമ്മീഷനും തങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന അധികാരങ്ങൾ അതിൻ്റെതായ രീതിയിൽ വിനിയോഗിക്കുമ്പോൾ മാത്രമാണ് ഒരു കമ്മീഷനെ കൊണ്ട് ആ പ്രയോജനം സാധാരണക്കാർക്ക് ലഭിക്കുകയുള്ളൂ. ഇതുപോലെ യുവജന കമ്മീഷൻ, എന്തിനാണ് യുവജന കമ്മീഷനെ ഇപ്പൊ നിയമിച്ചേക്കുന്നതെന്ന് പോലും അറിയത്തില്ല. ഒരു വിവാഹത്തിന് ശേഷം ഏത് സ്ത്രീധന പീഡനം മൂലം ഒരു ആത്മഹത്യയോ എന്തെങ്കിലും ഒരു മരണമോ സംഭവിച്ചു കഴിഞ്ഞാൽ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം സ്ഥലത്തെത്തുന്ന ഒരു കമ്മീഷൻ, എന്നിട്ട് മാധ്യമങ്ങളിലെല്ലാം തങ്ങളുടെ ഒരു അഭിപ്രായ പ്രകടനവും നടത്തി തിരിച്ചു പോകും. എന്ത് പ്രയോജനം? ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ, ഈ വിഷം കലർന്ന ആഹാരം കഴിച്ച് എന്തെങ്കിലും അസുഖം വന്നു കഴിയുമ്പോൾ അവിടെ എത്തും. ബാലാവകാശ കമ്മീഷൻ, കുട്ടികളെ ആരെങ്കിലും ഉപദ്രവിച്ചു അല്ലെങ്കിൽ തള്ളയും തന്തയും എടുത്തിട്ടടിച്ച് ടീച്ചർ അടിച്ചു എങ്ങനെയൊക്കെ പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ വരും അവര്. അല്ലാതെ ഇതൊന്നും സംഭവിക്കുന്നതിന് മുന്നേ ഇവർക്കാർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? എന്നിട്ടാണ് നീര നീരയായിട്ട് ഓരോരോ കമ്മീഷനും. ഇപ്പൊ ഞാനിത് പറയാൻ കാരണം, ഞാനൊരു വീഡിയോ കാണുകയുണ്ടായി. അത് ഈ ഇടയ്ക്ക് നടന്നയാണോ ഇന്നലെ നടന്നയാണോ ഒന്നും അറിയത്തില്ല. എനിക്ക് ഷെയർ ചെയ്തു തന്ന ഒരു വീഡിയോ ആണ്.
ആ വീഡിയോ എന്ന് പറയുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു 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 പയ്യൻ, പയ്യനാണോ പിന്നെ പ്രായമുള്ള ആളാണോ മുഖം ക്ലിയർ ആവുന്നില്ല, അയാളെ അവിടുത്തെ സെക്യൂരിറ്റികൾ ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയാണ്. ഇനി അയാൾ മാനസിക രോഗിയാണോ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ അയാളെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. ഇനി രോഗിയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റവാളിയാണെന്നിരിക്കട്ടെ, ഇവരെ ഇവർക്കാരാണ് അധികാരം കൊടുത്തത് ഇത്രയും ക്രൂരമായിട്ട് തല്ലിച്ചതയ്ക്കാൻ? ആ വീഡിയോ കണ്ടപ്പോഴെനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഈ ഒരാളുടെ കുത്തേറ്റ് മരിച്ച ഡോക്ടർ വന്ദനാദാസിനെയാണ്. അതുപോലൊക്കെയുള്ള ഒരാളെ ഇങ്ങനെ, അതായത് ആ ഡ്യൂട്ടിക്കിടയിൽ ആ ഡോക്ടറെ കുത്തിക്കൊന്ന ഒരുത്തനെ പിടിച്ചു നിർത്താനോ അല്ലെ അവന് രണ്ട് കൊടുക്കാനോ ഇതുപോലുള്ള ഒരു സെക്യൂരിറ്റിയും അവിടെ കണ്ടു നിന്ന ഒരാളുകളും മെനക്കെട്ടില്ല. പക്ഷെ ഇവിടെ കൂട്ടം കൂടി നിന്നങ്ങ് ഇടിക്കുകയാണ്. ആ വീഡിയോ പകർത്തുന്ന കണ്ടിട്ട് അവിടെ നിന്ന ഒരു ലേഡി, അവരും സെക്യൂരിറ്റിയാണ്, അവർ പറയും അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ലെന്ന്. അപ്പം എന്തും നടന്നു കഴിഞ്ഞിട്ട് അവിടെ വന്ന് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതിനായിട്ട് ഒരു എന്ന് വെച്ചാൽ ആ ഒരു കമ്മീഷൻ കൊണ്ട് ചിലപ്പോൾ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി അയക്കുമായിരിക്കും. ഒരു പ്രയോജനമില്ലാത്ത ഇത്തരം കമ്മീഷനെയൊക്കെ പിടിച്ച് സർക്കാർ നിയമിച്ച് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് മാസാമാസം അവർക്ക് ഭീമമായ തുകയും കൊടുത്ത് ഇങ്ങനെ തീറ്റിപ്പോറ്റുന്നതിനേക്കാൾ നല്ലതല്ലയോ കമ്മീഷനങ്ങ് ഇല്ലാതാക്കുക. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇനിയും ഈ കമ്മീഷനുകൾ ഇല്ല കൂണ് മുളയ്ക്കുന്ന കണക്ക് ഈ ഓരോരുത്തരുടെയും താല്പര്യം സംരക്ഷിക്കാനായിട്ട് ഇങ്ങനെ കമ്മീഷനുകൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടൊന്നും ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു പ്രയോജനവും കാണത്തില്ല.